ഫ്രാൻസിൻ്റെ സൈനിക മേധാവി ഫ്രഞ്ച് ജനറൽ പിയറി ഷിൽ, അദ്ദേഹം ഇപ്പോൾ INDIA സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായ ചില ലക്ഷ്യങ്ങളോടെയാണ് ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇന്ത്യയുടെ സഹായം ആവശ്യമാണ്. ഏതു മേഖലയിൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എന്തിനാണ് ഈ ഫ്രഞ്ച് സൈനിക മേധാവി, ഫ്രാൻസിൻ്റെ ജനറൽ ഇന്ത്യയിൽ വന്നിരിക്കുന്നത്? പിയറി ഷില്ലിൻ്റെ ആഗമനോദ്ദേശം സത്യത്തിൽ എന്താണ്?
നമ്മൾ പൈസ ഉള്ളവരൊക്കെ മുമ്പ് ഷോപ്പിങ്ങിന് ഫ്രാൻസിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. കാര്യം ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ലക്ഷറി ഐറ്റംസൊക്കെ ഫ്രാൻസിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
അല്ല, ഈ ഫാഷൻ്റെ ഈറ്റില്ലം ഫ്രാൻസ് ആണെന്നാണ് പൊതുവെ കേട്ടിട്ടുള്ളത്.
ഫാഷൻ പിന്നെ കല, അതിൻ്റെയൊക്കെ ഈറ്റില്ലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ശ്രീ പിയറി ഷില്ല് ഒരു ഷോപ്പിംഗ് സ്പ്രീയിലാണ്. ചില സാധനങ്ങളൊക്കെ മേടിക്കാനാണ് പുള്ളിക്കാരൻ ഇന്ത്യയിൽ വരുന്നത്.
ഓ
ഒരു ആർമി ജനറൽ വാങ്ങിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഊഹിക്കാമല്ലോ.
അതെ, അദ്ദേഹം എന്തായാലും ഈ സുഗന്ധലേപന ദ്രവ്യങ്ങളോ ഒന്നും വാങ്ങില്ല, ആഡംബര വസ്തുക്കളോ നല്ല വസ്ത്രങ്ങളോ ഒന്നും ആയിരിക്കില്ല അദ്ദേഹം വാങ്ങുന്നത്.
അപ്പോൾ അദ്ദേഹം ഒന്നും വാങ്ങിക്കാനൊന്നല്ല വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യം ഇന്ത്യയുടെ മുന്നേറ്റം, പ്രത്യേകിച്ച് ഡിഫൻസിലെ ഒരു ഷിഫ്റ്റ്, ഈ കഴിഞ്ഞ ഒരു 10-15 വർഷത്തിനിടയ്ക്കൊരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട് ഡിഫൻസിൻ്റെ മൊത്തത്തിൽ.
ആ പ്രതിരോധ മേഖലയിൽ അത് വളരെ ദൃശ്യമാണ്.
അത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ റഷ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്ത് ഇന്ത്യക്ക് ഡിപ്പെൻഡ് ചെയ്യാമെന്നുള്ള രണ്ടാമത്തെ രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫ്രാൻസാണ്. അത് ഏവിയേഷൻ രംഗത്തായാലും ശരി, മറ്റ് രംഗങ്ങളിലായാലും ശരി, ഫ്രാൻസ് സഹകരണമാണ്.
ഫ്രാൻസുമായിട്ട് നമ്മൾ നല്ല സഹകരണമാണ്.
ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടും ടെക്നോളജിയാണ്.
അഡ്വാൻസ്ഡ് ടെക്നോളജി കൈവശമുള്ളൊരു രാഷ്ട്രമാണ് ഫ്രാൻസ്.
മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ ട്രംപിനോട് കാണിക്കുന്ന വിധേയത്വം ഫ്രാൻസ് എന്തായാലും കാണിക്കുന്നില്ല. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ
വ്യക്തമായിട്ട് പറഞ്ഞാൽ ബ്രിട്ടനുള്ള വിധേയത്വം ഫ്രാൻസിനില്ല,
അതെ, ബ്രിട്ടനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ജർമ്മനിക്കും പോലുമുള്ള വിധേയത്വം ഫ്രാൻസിന് എന്തായാലും ട്രംപിനോടില്ല.
ഫ്രാൻസിനില്ല, ഇല്ല.
മാത്രമല്ല, ഇന്ത്യയെ പല രീതികളിലും സഹായിക്കുന്ന പല നിലപാടുകളും അവരെടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഉവ്വ്.
പിന്നെ മൂന്നാമത്തെ രാജ്യം ഇസ്രായേലാണ്. അപ്പോൾ ഇന്ത്യയുടെ ഉറ്റ ചങ്ങാതിമാരായിട്ടുള്ള 3 പേരെ എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ അത് ഫ്രാൻസും റഷ്യയും ഇസ്രായേലുമാണ്.
ഇസ്രയേലും.
അപ്പോൾ ഇസ്രായേൽ ജനറൽ ഇന്ത്യയിൽ വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അദ്ദേഹം നോക്കുന്നത് നമ്മളുടെ ആർട്ടിലറി വെപ്പൺസ് വളരെ നല്ലതായിട്ട് പുള്ളിക്കാരനെ ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഒരു ഫീൽഡ് ഇവാലുവേഷനും മറ്റുമൊക്കെ നോക്കാനും കൂടെ ആയിരിക്കണം പുള്ളിക്കാരൻ ഇന്ത്യയിലേക്ക് വന്നത്. എന്തായാലും ശ്രീ പിയറി ഷില്ല് ആദ്യം പറഞ്ഞ ഒരു വസ്തുത, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ തനി സ്വരൂപം ദൃശ്യമായി എന്നുള്ളതാണ്.
പിയറി ഷിൽ.
മാത്രമല്ല,
അതായത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു വിദേശി ഇന്ത്യയിൽ വന്ന്, അതും ഒരു സൈനിക മേധാവി ഇന്ത്യയിൽ വന്ന് ഇക്കാര്യം പറയുന്നത്.
അത് അദ്ദേഹം INDIA വിജയിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്ത് വേറെ സംശയങ്ങളൊന്നുമില്ല. നമ്മൾ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ അക്കാര്യത്തിൽ സംശയമുള്ളൂ, INDIA മുന്നണിക്ക് മാത്രമേ സംശയമുള്ളൂ, ലോകത്താർക്കും സംശയമില്ല.
സംശയമുള്ളൂ. ഇല്ല,
പക്ഷേ ഇദ്ദേഹം അത് വളരെ എക്സ്പ്രസ് ചെയ്ത് പറഞ്ഞു.
തുറന്നു പറയാൻ ധൈര്യം കാണിച്ചു.
അതെ അതെ, നമ്മൾ ഒരു ഒരു രീതിയിലുള്ള ഒരു അഭിനന്ദനമായിട്ട് നമ്മളത് കണക്കാക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്രാൻസ് പോലുള്ളൊരു വലിയ രാജ്യത്തിൻ്റെ ജനറൽ പറയുമ്പോഴത്തേക്ക് അത് ഒരു അംഗീകാരമായിട്ട് നമുക്കത് കണക്കാക്കാം, ഒരു ബഹുമതിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് ഈ യുദ്ധങ്ങളിൽ INDIA പ്രയോഗിച്ച ആയുധങ്ങളുടെ ഗുണത്തെ പറ്റിയിട്ടും അതിൻ്റെ ഡിപ്പെൻഡബിലിറ്റിയെ പറ്റിയിട്ടും, ആ വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്, ഡിപ്പെൻഡബിളായിട്ടുള്ള ആയുധങ്ങളാണ് INDIA ഇൻഡിജിനിയസ് ആയിട്ടുണ്ടായത്.
നമുക്ക് ആശ്രയിക്കാവുന്ന ആയുധങ്ങളാണ്.
അതെ
അതായത് ഒരിക്കലും നമ്മളെ ചതിക്കില്ല, കൃത്യമായി ലക്ഷ്യത്തെ അത് ഭേദിക്കും, വിജയം സമ്മാനിക്കും.
അതെ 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 അതെ.
അതാണല്ലോ അതിൻ്റെ അർത്ഥം.
അപ്പോൾ അദ്ദേഹം ലോകത്ത് ഇന്ത്യയിൽ നിന്ന് തേജസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ വാങ്ങിക്കാൻ, തേജസ്സും ബ്രഹ്മോസും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ വാങ്ങിക്കാൻ മറ്റു രാജ്യങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചത് പിനാക്ക സിസ്റ്റമാണ് നമ്മൾ രൂപീകരിച്ച.
ആ ആ ആ പിനാക മിസൈൽ, നമ്മളെ ശിവൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ആയുധമാണല്ലോ പിനാക.
അതെ, ശിവൻ്റെ ആയുധം തന്നെയാണ്. അതെ അതെ. പിന്നെ അദ്ദേഹത്തിന് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയാണ് ഡിസൈൻ ചെയ്തത് നാഗാസ്ത്ര എന്നും പറഞ്ഞുകൊണ്ട്,
ആ ആ നാഗാസ്ത്ര. ഉവ്വ്, അതിനെക്കുറിച്ചും നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്.
അതും കേട്ടിട്ടുണ്ട്. അതും അവർക്ക് ആവശ്യമുള്ളതായിട്ട് പുള്ളിക്കാരൻ സൂചിപ്പിച്ചു.
അതൊരു മിസൈൽ ടൈപ്പാണ് ഈ നാഗാസ്ത്രയും.
അതെ. പിന്നെ അദ്ദേഹം താല്പര്യം കാണിച്ച മൂന്നാമത്തെ
എനിക്ക് ഒരു ചെറിയ സംശയം കൂടി, അതൊരു ബാലിസ്റ്റിക് മോഡൽ മിസൈലാണോ ഈ നാഗാസ്ത്ര, അതോ ക്രൂയിസ് മിസൈലാണോ?
അത്
കൃത്യമായി വ്യക്തതയില്ല അക്കാര്യത്തിൽ നമുക്ക്
അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷേ അടുത്തത് പുള്ളിക്കാരൻ താല്പര്യം കാണിക്കുന്നത് ലോയിറ്ററിങ് മുനീഷ്യൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ
ലോയിറ്ററിങ് മുനീഷ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരാളെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് അയാളെ മാത്രമായിട്ട് വധിക്കാൻ വേണ്ടിയിട്ട് കഴിവുള്ള
ഓ ഓ ഇത് ഈ ഇസ്രയേലും അമേരിക്കയും ഒക്കെ ഇടക്കാലത്ത് ഉപയോഗിച്ചായിട്ട് ഈജിപ്തിലെ ഒരു ഹമാസിൻ്റെ നേതാവിനെ വധിക്കാനൊക്കെ ഇത് ഉപയോഗിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ ഉപയോഗിക്കുന്നുണ്ട് ഈജിപ്തിൽ, ഇസ്രായേൽ. അതെ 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 അതെ. അപ്പോൾ ഈ ലോയിറ്ററിങ് മുനീഷ്യൻ, അതെ, ബ്രഹ്മാസ്ത്രമല്ല, അത് ഈ രാമബാണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം എന്ന് തന്നെ പറയാം അല്ലേ?
ഒരാളെ കൊല്ലാനായിട്ട് വിട്ടു കഴിഞ്ഞാൽ അതെന്തായാലും പോയി കൊന്നിട്ടേ അത് തിരിച്ചു വരില്ല.
ആ ഓ, അങ്ങനൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, ശരിയാണ്,
അതെ, അത് രാമബാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് പോയി അതെന്തായാലും ഹിറ്റ് ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ വേറെ സംശയമൊന്നുമില്ല.
ഉറപ്പാണ്. ആ
ഫയർ ആൻഡ് ഫർഗറ്റാണ്. എനിക്ക് നമ്മൾ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പോയിരിക്കും. അപ്പം
ആ നമ്മുടെ ലക്ഷ്യം നിർണയിച്ച ലക്ഷ്യത്തെ തന്നെ അത് തീർത്തിരിക്കും,
നശിപ്പിച്ചിട്ടേ അത് വരത്തുള്ളൂ. അത് എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ലോയിറ്ററിങ് എന്ന് പറഞ്ഞത്. അതിങ്ങനെ കറങ്ങി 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 നിന്ന് കിട്ടുന്ന ആളെ കിട്ടുന്നത് വരെ അതിങ്ങനെ കറക്റ്റാക്കി നോക്കും.
നിൽക്കും.
അതായത് നമ്മളൊരു കാറിൻ്റെ നടുക്ക് നടുക്കുള്ള സീറ്റിൽ ഇരിക്കുന്ന ആളെ കൊല്ലണമെങ്കിൽ ആ ആളെ കൊല്ലുന്നവരെ അത് ഇങ്ങനെ കറങ്ങി കറങ്ങി അതിൻ്റെ ഇത് നിൽക്കും. അങ്ങനെയുള്ള ടാർഗറ്റ് ഓറിയൻറ്റഡ് വെപ്പണാണ്. അപ്പോൾ ഇത്തരം വെപ്പണുകളൊക്കെ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ത്യക്ക് ഒരു ബൾക്ക് ഓർഡർ ഫ്രാൻസിൽ നിന്ന്, കാര്യം ഇത്രയും കാലം നമ്മൾ ഫ്രാൻസിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ
അപ്പോൾ ഒരു ബൾക്ക് ഓർഡർ ചിലപ്പോൾ ഇവർ ഫ്രാൻസിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട്
മാത്രമല്ല, ഇന്ത്യയെ പോലെ തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാം നല്ല ശക്തി പ്രാപിച്ചു വരുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്.
ഫ്രാൻസ്.
അപ്പോൾ ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് അത് ആൾറെഡി അവരുടെ പത്രം ഓഫീസൊക്കെ ആക്രമിച്ചു, തകർത്തു, ആ കഥകളൊക്കെ അറിയാമല്ലോ.
അതൊരു വലിയ ത്രെട്ടായി മാറിയിരിക്കുകയാണ് അവിടെ. അതെ അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഭീകരാക്രമണങ്ങളിൽ ഫ്രാൻസ് എപ്പോഴും ശ്രദ്ധാലുക്കളാണ്. ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്, ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്, ഭീകരവാദികൾ വളർന്നു വരുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഇവരെയൊക്കെ നശിപ്പിക്കേണ്ട വെപ്പൺസ് അവരിപ്പോഴേ റെഡിയാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഷോപ്പിംഗ് സ്പ്രീയിലാണ് ശ്രീ പിയറി ഷില്ല് ഇന്ത്യയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഫ്രാൻസുമായിട്ട് നമുക്ക് നയതന്ത്ര തലത്തിൽ നല്ല ബന്ധമുണ്ട്. അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഏവിയേഷൻ മേഖലയിലും ഫ്രാൻസും ഇന്ത്യയും ഏറെക്കാലമായി സഹകരിക്കുകയാണ്. പക്ഷേ ഈ ഇപ്പോൾ ഈ ആയുധങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനപ്പുറത്തേക്ക് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ ഇസ്ലാമിക് റാഡിക്കലൈസേഷൻ്റെ ഒക്കെ വലിയ ത്രെട്ട് നേരിടുന്ന ഒരു രാഷ്ട്രം കൂടിയാണ് ഫ്രാൻസ്. ആ തരത്തിലുള്ള ഏതെങ്കിലും ചർച്ച ഈ പറയുന്ന ഇന്ത്യൻ നയതന്ത്ര തലത്തിൽ ഈ ഫ്രഞ്ച് സൈനിക മേധാവി നടത്തുന്നുണ്ടോ? അത് നടത്താനുള്ള സാധ്യതയുണ്ടോ
ഇല്ല ഇല്ല, അദ്ദേഹം പ്യൂർലി ഒരു ആർമി മിഷനുമായിട്ടാണ് വന്നേക്കുന്നത്.
വന്നിരിക്കുന്നത്?
ആർമി വെപ്പൺസ് മിഷനാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ടതും.
അദ്ദേഹത്തിന് മറ്റ് ഉദ്ദേശങ്ങളൊന്നുമില്ല, വളരെ
പക്ഷേ റഷ്യയുടെ അല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും മാറി മാറി വന്ന ഫ്രാൻസിൽ കുറച്ച് കാലമായിട്ട് രാഷ്ട്രീയ അസ്ഥിരത നടന്നു വരുന്നുണ്ട്.
ഉണ്ട്.
അപ്പം പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന മക്രോണുമായിട്ടുമൊക്കെ വളരെ നല്ല റിലേഷൻഷിപ്പാണ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. എപ്പോഴും ഇന്ത്യ ഫ്രാൻസ് നയതന്ത്ര ബന്ധം പ്രത്യേകിച്ച് പ്രധാനമന്ത്രി തലത്തിൽ എപ്പോഴും വളരെ ഊഷ്മളമായിട്ട് ഇന്ത്യ സൂക്ഷിക്കുന്നതിൻ്റെ ഒരു കാരണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിലിറ്ററി അലൈ കൂടെയാണ്
ഒരു സൈനിക സഖ്യം എന്ന് തന്നെ നമുക്ക് പറയാം.
സഖ്യം. നമ്മുടെ ഒരു സുഹൃത്താണ് ഇത്തരം കാര്യങ്ങളിൽ
നാറ്റോ സഖ്യ രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ് ഫ്രാൻസ്.
ഫ്രാൻസ്. പക്ഷേ നാറ്റോയായിട്ട് പല പ്രാവശ്യം അവർ ഉടക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് നാറ്റോയിൽ നിന്ന് വിട്ടു നിന്നു, പിന്നീട് വീണ്ടും ജോയിൻ ചെയ്തു.
ഉടക്കിയിട്ടുണ്ട്. വിട്ടുനിന്നു,
അതായത് നാറ്റോയുടെ ആ ഒരു കൺസെപ്റ്റിനോട് അവർക്ക് പൂർണ്ണമായിട്ടൊരു യോജിപ്പില്ല.
യോജിപ്പില്ല. ഈ അമേരിക്കയുടെ അനാവശ്യമായ ഇടപെടലുകളെ ഫ്രാൻസ് അംഗീകരിക്കുന്നില്ല.
അനാവശ്യമായിട്ടുള്ള ഇടപെടലുകളെ അവർ ഫ്രാൻസ് അംഗീകരിക്കുന്നില്ല. അപ്പം
ലോക പോലീസ് ചമയണ്ട എന്ന് അമേരിക്കയോട് കൃത്യമായിട്ട് പറഞ്ഞൊരു രാഷ്ട്രം കൂടിയാണ് ഫ്രാൻസ്.
അല്ല, ലോക പോലീസ് എന്ന് മാത്രമല്ല, അവരുടെ ആഭ്യന്തരമായിട്ട് ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നു. അപ്പം സാമ്പത്തിക അവസ്ഥ അവർ ബുദ്ധിമുട്ടിലാണ്. നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ ടാക്സും മറ്റു കാര്യങ്ങളിലോട്ടും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴത്തേക്ക് തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും നമ്മൾ സാമ്പത്തികമായിട്ട് പ്രശ്നത്തിലാണ് നിൽക്കുന്നതെന്ന്. ബ്രിക്സ് കറൻസിയും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഡോളറിൻ്റെ, ഇപ്പോൾ യൂറോ വന്നപ്പോഴത്തേക്ക് തന്നെ അത് ഫ്രാൻസിന് അമേരിക്കയ്ക്ക് വലിയ അടിയാണ്.
അമേരിക്കയ്ക്ക് ഇത് വലിയ വെല്ലുവിളിയായി.
ഇനി ബ്രിക്സും കൂടെ വന്നു കഴിഞ്ഞാൽ അമേരിക്ക ലോകത്തിൽ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലോട്ടാണ് പോകുന്നത്.
എന്തായാലും ഈ ഫ്രഞ്ച് സൈനിക മേധാവി മാർഷൽ ജനറൽ പിയറി ഷിൽ ഇന്ത്യയിലെത്തിയത് നമുക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ പറഞ്ഞതുപോലെ പ്രതിരോധ മേഖലയിൽ നമ്മുടെ ആയുധങ്ങൾക്ക് വലിയ ഡിമാൻഡ്, അത് ഫ്രാൻസ് പോലൊരു രാഷ്ട്രം നമ്മുടെ കയ്യിൽ നിന്നിത് വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും അത് ലോക വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് തീർച്ചയാണ്. നമ്മുടെ പ്രതിരോധ കയറ്റുമതി അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. അതറിയുന്നതിൽ നമുക്കും ഏറെ സന്തോഷമുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം.